ഏനാമാവ് റെഗുലേറ്ററിന് സമീപം കോൾ മേഖലയിലേക്ക് ഉപ്പുവെള്ളം കടക്കാതിരിക്കാനുള്ള താൽക്കാലിക വളയം ബണ്ടിന്റെ നിർമ്മാണം വൈകുന്നു. കർഷകർ ആശങ്കയിൽ. ഈ മാസം ആദ്യ ആഴ്ചയിലാണ് വളയം ബണ്ട് നിർമ്മാണം തുടങ്ങിയത്. ഡിസംബർ ഇരുപതിനു മുൻപേ നിർമ്മാണം പൂർത്തിയാക്കാമെന്ന് പറഞ്ഞ ബണ്ടിന്റെ മുളങ്കുറ്റി അടിക്കൽ പോലും പൂർത്തിയായിട്ടില്ല. തെക്കുഭാഗത്ത് മുളങ്കുറ്റികൾ അടിച്ച് പനമ്പ് കെട്ടി മറച്ച് മണ്ണടിച്ച് നിറച്ചു വേണം ബണ്ട് നിർമ്മാണം പൂർത്തിയാക്കാൻ. ശക്തിയേറിയ വേലിയേറ്റമാണ് ഇപ്പോൾ കായലിൽ. ജീർണിച്ച റെഗുലേറ്ററിന്റെ ഷട്ടറുകളുടെ ചോർച്ചയിലൂടെ ഉപ്പുവെള്ളം കോൾ മേഖലയിലേക്ക് കടക്കുമോ എന്നതാണ് നെൽ കർഷകരുടെ ആശങ്ക.
ഏനാമാവ് റെഗുലേറ്ററിന്റെ വളയം കെട്ട് ഇരുപത് ദിവസമാവാറായി പണി തുടങ്ങിയിട്ട് ഇതുവരെ മണ്ണിട്ടിട്ടില്ല. സൈഡിലുള്ള പനമ്പട്ട ഓല വയ്ക്കുന്നതൊന്നും ഇതുവരെ ചെയ്തില്ല. എത്ര ദിവസം ഇനിയിപ്പോൾ അപ്പുറത്തൊക്കെ കൊയ്ത്താവാറായി. ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇതിപ്പോൾ തൊണ്ണൂറ് ദിവസമായിട്ടുള്ള ഇതുണ്ട്, അറുപത് ദിവസമായിട്ടുള്ളതുണ്ട്, ഇപ്പോൾ നട്ട് വിതച്ചതുമുണ്ട്. ഇതിലൊക്കെ ഉപ്പുവെള്ളം കയറും. ഇപ്പോൾ ഉപ്പിന്റെ വെള്ളത്തിന്റെ ടേസ്റ്റായി തുടങ്ങി. ഇപ്പോൾ ഞങ്ങളിത് രണ്ട് ദിവസം മുമ്പ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പിന്റെ ടേസ്റ്റായി തുടങ്ങി. ഇത് നിരന്തരം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മെനക്കെടുക. ഒരു അധികാരികളും ഇതിന്റെ പിന്നിൽ വരുന്നില്ല.
ഫേസ് കനാലിൽ ജലനിരപ്പ് അല്പം ഉയർന്നു നിൽക്കുന്നതാണ് കർഷകരുടെ ആശ്വാസം. ഉപ്പുവെള്ളം കടന്നാൽ പതിനായിരം ഏക്കറിലെ കൃഷിയെ ബാധിക്കും. മഴയില്ലാത്തതുമൂലം കനാലിലെ ജലനിരപ്പ് പെട്ടെന്ന് താഴുകയും ഉപ്പുവെള്ളം കടക്കാനുള്ള സാധ്യതയുമാണ് കർഷകർ കാണുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് മീറ്റർ നീളത്തിലാണ് ബണ്ട് നിർമ്മിക്കുന്നത്. നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് ചിലവ്. ഈ മാസം അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.